കേരളത്തിൽ വോട്ടർ പട്ടികയുടെ തീവ്ര പരിശോധന നടപ്പിലാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ സംസ്ഥാനം. മുഖ്യമന്ത്രി pinarayi vijayan അധ്യക്ഷതയിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. യോഗത്തിൽ പങ്കെടുത്ത ബി ജെ പി ഒഴികെയുള്ള കക്ഷികൾ സർക്കാർ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണച്ചു.
ഗവൺമെന്റ് സമീപനം നിയമപരമായി തന്നെ ഈ പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോകാനാണ്. പ്രതിപക്ഷവും നല്ല രീതിയിൽ തന്നെയാണ് അവരും ഇതിനോട് സഹകരിക്കുന്നത്.
സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ S I R നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാനാണ് സർക്കാർ നീക്കം. ഇതിനുള്ള നിയമോപദേശം സർക്കാർ എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും തേടുമെന്ന് ഇന്ന് നടന്ന സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുതുക്കിയ വോട്ടർ പട്ടിക നിലവിലിരിക്കെ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള നീക്കം അശാസ്ത്രീയവും ദുരുദ്ദേശപരവുമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇതേ ആശങ്ക ബി ജെ പി ഒഴികെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും പങ്കുവച്ചു. രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് പട്ടിക ആധാരമാക്കി വോട്ടർ പട്ടിക പരിഷ്കരിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ നിരവധിയാണ്. S I R പ്രത്യേക ഉദ്ദേശത്തോടെ നടപ്പാക്കുന്നതാണെന്നും ഇതിനെതിരെ നടപടികൾ വേഗത്തിലാക്കണമെന്നുമാണ് ആവശ്യം. സർക്കാർ കോടതിയിൽ പോയാൽ കേസിൽ കക്ഷി ചേരാൻ തയ്യാറാണെന്നും പ്രതിപക്ഷം യോഗത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മുതൽ എസ് I ആറിന്റെ ഔദ്യോഗിക നടപടികൾ തുടരുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉടൻ നിയമ നടപടികളിലേക്ക് സർക്കാർ കടന്നേക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.